ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. കർത്താവായ യേശുവിന്റെ നാമത്തിന്റെ വലിയ ശക്തിയാൽ വിടുതൽ ലഭിക്കും. ദൈവവചനത്തിലുണ്ടോ? യോഹന്നാന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിലെ 14-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എന്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. എന്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. തരാൻ കഴിവുള്ളത് കൊണ്ടും അധികാരമുള്ളത് കൊണ്ടും തന്നിട്ടുള്ളത് കൊണ്ടും ഇതുപോലെ ലോകത്ത് വേറെ ആർക്കും തരാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇത്ര ഉറപ്പായിട്ട് ബൈബിളിൽ ഇത് പറഞ്ഞിരിക്കുന്നത്. മറന്നു പോകരുത്. യോഹന്നാൻ 14:14 ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കണം. വീണ്ടും നിയമാവർത്തനം 28:10 പറയുന്നു, കർത്താവിന്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകലരും നിന്നെ ഭയപ്പെടും. രണ്ടാമത്തെ വചനം ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കണം. മൂന്നാമത്തെ വചനം സുഭാഷിതം 18:10, കർത്താവിന്റെ നാമം ബലിഷ്ഠമായ ഗോപുരമാണ്, നീതിമാന്മാർ അതിൽ ഓടിക്കയറി സുരക്ഷിതമായിട്ട് വസിക്കും. അതുകൊണ്ട് സുരക്ഷിതത്വം നൽകും. ഏത് പ്രതിസന്ധിയിലും ഏത് ഗുരുതരാവസ്ഥയിലും ഏത് വെല്ലുവിളികളിലും സംരക്ഷണം നൽകും, സുരക്ഷിതത്വം നൽകും കർത്താവിന്റെ നാമം. വീണ്ടും റോമ 19 4-ാമത്തെ വചനം, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഈ നാല് വചനങ്ങളും പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. യോഹന്നാൻ 14:14, നിയമാവർത്തനം 28:10, സുഭാഷിതം 18:10, നാലാമത്തെ വചനം റോമ 10:9. കഴിഞ്ഞ 35 വർഷമായിട്ട് ശുശ്രൂഷാ ജീവിതത്തിൽ വ്യക്തിപരമായിട്ടും കുടുംബജീവിതത്തിലും ശുശ്രൂഷാ ജീവിതത്തിലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സംരക്ഷണം നൽകുന്ന കോട്ടയും സകലരും ഭയപ്പെടുന്ന നാമവും ശക്തിയും ആണ് യേശുവിന്റെ നാമം എന്ന് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ആ ഉറപ്പിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. എല്ലാ വാതിലുകൾ അടയുമ്പോഴും എല്ലാ വഴികളും കൊട്ടിയടക്കുമ്പോഴും സകലരും ഉപേക്ഷിച്ചു പോകുമ്പോഴും എല്ലാം വിപരീതമായിട്ട് ഭവിക്കുമ്പോഴും എന്റെ പ്രിയ സുഹൃത്തെ, സഹോദര സഹോദരി, അപ്പച്ച, അമ്മച്ചി, മകനെ, മകളെ, തകർന്നു പോകരുത്. യേശുവേ എന്ന് ഉള്ളുരുകി പ്രാർത്ഥിക്കുക. ഈ വചനങ്ങൾ വിശ്വസിച്ച് നീ നാല് വചനങ്ങളും ക്ലെയിം ചെയ്ത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഈ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ആവർത്തിച്ച് പറഞ്ഞ് ഈ വചനത്തിന്റെ അഭിഷേകത്താൽ എന്നെ, എന്റെ കുടുംബത്തെ നിറയ്ക്കണമേ. ബ്രദർ അനുഭവിച്ച് തകർന്ന് തരിപ്പണമായി തറ പറ്റിയ നശിച്ച് വെണ്ണീറായി പോയ കുടുംബത്തിൽ നിന്നാണ് 35 വർഷം മുമ്പ് ഇതാ പ്രാർത്ഥിക്കാൻ, വചനം കേൾക്കാൻ, വചനം പ്രാർത്ഥിക്കാൻ ഒക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അടിമുടി ദൈവം മാറ്റങ്ങൾ തന്ന് ഇന്ന് അന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കരയുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് കർത്താവിന്റെ വചനം സധൈര്യം പ്രഘോഷിക്കുന്ന ഏത് വെല്ലുവിളികളിലും ഏത് പ്രതിസന്ധികളിലും ഭയപ്പെടേണ്ട എന്ന് ചങ്കൂറ്റത്തെ ആരോടും ആരോടും പറയാൻ, സാക്ഷ്യം നൽകാൻ തക്ക രീതിയിൽ ദൈവം അനുഗ്രഹിക്കുന്നു. കുടുംബജീവിതത്തോടൊപ്പം സുവിശേഷ വേല ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശക്തിയും പ്രേരണവും വേറെ ഒന്നുമല്ല, ഈ നാമം മാത്രം, കർത്താവായ യേശുവിന്റെ നാമം. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിശ്വസിക്ക്. അവിടെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് ഓടി നടന്നതുകൊണ്ടോ, ദൈവമല്ലാത്ത പലതിന്റെ മുമ്പിൽ പോയി കുമ്പിട്ടിട്ടോ, ഇതാ മനുഷ്യരിൽ ആശ്രയിച്ചിട്ടോ ഒരു കാര്യവുമില്ല. ഈ നാമം വീണ്ടും ഇതിനെല്ലാം കവർ ചെയ്തുകൊണ്ടൊരു വചനം കൂടെ പറ. ഹെബ്രായർ 7:25, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. കാരണം ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരു മധ്യസ്ഥനേയുള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. ദൈവം സ്വർഗം ഉയർത്തിയ അനേകം മധ്യസ്ഥന്മാരും മധ്യസ്ഥകളും വിശുദ്ധന്മാരും വിശുദ്ധരും നമുക്കുണ്ടായേക്കാം. പക്ഷേ അവരെല്ലാം നമ്മളെ അടുപ്പിക്കുന്നത്, എത്തിക്കുന്നത് യേശുവിന്റെ നാമത്തിലേക്കാണ്. അവരെല്ലാം വിളിച്ച് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കുന്നതും യേശുവിന്റെ നാമമാണ്. മകനെ, മകളെ, നീ ആരായിരുന്നാലും നിന്നെ തന്നെ നിനക്കിഷ്ടമില്ല എങ്കിലും ഇതാ ജീവിതത്തിൽ ഇന്ന് വരെ പരാജയങ്ങളാണ് ഉണ്ടായിരിക്കുന്നതെങ്കിൽ ആശ്രയിച്ചവരെല്ലാം നിന്നെ ചതിക്കുകയോ വഞ്ചിക്കുകയോ തകർക്കുകയോ നിന്റെ നാശം കാത്തിരിക്കുകയോ ചെയ്യുന്നെങ്കിൽ പോലും ഇതാ യേശുവേ എന്നുള്ളുരുകി പ്രാർത്ഥിച്ചാൽ ഈ നിമിഷം മുതൽ നിന്റെ ജീവിതം, എന്റെ ജീവിതം മാറിമറിയും. ഇത് ഉറപ്പാ, മാറ്റമില്ലാത്ത കാര്യമാണ്. യേശുവിന്റെ നാമം വിളിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സാധിക്കുമെങ്കിൽ യേശു എന്ന നാമം ഈ നാല് വചനങ്ങളും പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ, ഈ വചനങ്ങൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നിയമാവർത്തനം 28:10, സുഭാഷിതം 18:10, റോമ 10:9, വീണ്ടും ഈ ഹെബ്രായർ 7:25 കൂടെ ചേർത്ത് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ അടഞ്ഞ വാതിലുകൾ തുറക്കും, പുതിയ പ്രത്യാശയുടെ തിരുനാളങ്ങൾ തെളിയും, അനേകർക്ക് പ്രത്യാശയുടെ അടയാളമായി എന്റെയും നിങ്ങളുടെയും ജീവിതം മാറും. ഈ നിമിഷം അത് പ്രവർത്തിക്കുകയാണ്, മാറിത്തുടങ്ങുകയാണ്. വിശ്വസിക്കുക. Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.